ജി-20 ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ അമീർ. ഇത്തവണ പ്രത്യേക അതിഥി രാജ്യമായാണ് ഖത്തർ ഉച്ചകോടിയിൽ പങ്കെടുത്തത്. ബ്രസീലിലാണ് ജി-20 ഉച്ചകോടി നടക്കുന്നത്.
സുസ്ഥിര ഗ്രഹവും മികച്ച ലോകവും കെട്ടിപ്പടുക്കുന്നു എന്ന പ്രമേയത്തിലാണ് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ജി-20 ഉച്ചകോടി നടന്നത്. അംഗരാജ്യങ്ങൾക്ക് പുറമെ ബ്രസീൽ പ്രസിഡന്റ് ലൂയി ലുല ഡാ സിൽവയുടെ ക്ഷണപ്രകാരം അതിഥിയായാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പങ്കെടുത്തത്. ഗസയിലും ലബനനിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഉച്ചകോടി ആവശ്യപ്പെട്ടിരുന്നു. ഉച്ചകോടിയിലെ ചർച്ചകളിലും തീരുമാനങ്ങളിലും പ്രതീക്ഷ പ്രകടിപ്പിച്ച അമീർ സമാധാനവും സമൃദ്ധിയുമുള്ള ലോകത്തിനായി ആഗോള വെല്ലുവിളികൾക്ക് പരിഹാരം കാണാൻ കഴിയട്ടെ എന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. ബ്രസീലിലെ സന്ദർശനം പൂർത്തിയാക്കിയ അമീർ കോസ്റ്റാറിക്കയിൽ എത്തിയിട്ടുണ്ട്. തലസ്ഥാനമായ സാൻജോസിൽ അമീർ അഴിമതി വിരുദ്ധ അന്താരാഷ്ട്ര പുരസ്കാര വിതരണ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. കൊളംബിയയിലും അമീർ സന്ദർശനം നടത്തും. Media one, Doha.